Hello guys, welcome to Arya's happy world. ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത് സേമിയ ഉപ്പുമാവാണ്. അപ്പൊ നേരെ വീഡിയോ. ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: സേമിയ, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ തിരികിയത്, എണ്ണ, ഗ്രീൻ പീസ്, അണ്ടിപ്പരിപ്പ്, ഉഴുന്ന് ഉഴുന്ന് പരിപ്പ്, ഉള്ളി, ക്യാരറ്റ്. ഇനി നമുക്ക് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. സേമിയ ഒന്ന് വറുത്തെടുക്കാം. സേമിയ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സേമിയ വേവിക്കാനുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സേമിയ ഇനി ഇതിലിട്ട് വേവിച്ചെടുക്കാം. ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. എണ്ണ ഒഴിക്കാം, കടുകിടാം. അത് ഒന്ന് ചൂടായിട്ട് കടുകിടാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പിടാം. ഇപ്പൊ ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണം ഇട്ടിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയില് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുതിർന്ന വേവിച്ച ഗ്രീൻ പീസാണിത്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്. എന്നാലും നമുക്ക് ഇതിലും കൂടെ ഉപ്പിട്ട് വേവിക്കാം. ഒന്ന് ഇളക്കാം. ഉള്ളി നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇനി നമുക്ക് നേരെ ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye bye.